തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
ഹലോ, സുഗുണനാ? ആ സുഗുണ, സുഗുണ, നമസ്കാരം നമസ്കാരം. Good morning, good morning, good morning. എൻ്റെ പൊന്നു സുഗുണ, ഈ ഓഫീസിലെ മുതലാളി ഒരു കാര്യം ഏറ്റതാണ്. സുഗുണനെ ഗൾഫിൽ കൊണ്ടുപോകും, പേടിക്കണ്ട. ഞാനൊരു കാര്യം പറയട്ടെ, എവിടെയൊക്കെ ബന്ധമുള്ള ഒരു വ്യക്തിയാണെന്നറിയാം എൻ്റെ മുതലാളി. ഗൾഫിലൊക്കെ ഭയങ്കര പിടിപാടാണ്. അത് മാത്രമല്ല എത്ര ഗൾഫ് രാജ്യങ്ങൾ എൻ്റെ മുതലാളി കണ്ടിട്ടുണ്ടെന്നറിയാമോ? Dubai, Sharjah, Muscat, London, Switzerland, Paris. അതുപോലെ തന്നെ ഈ ഗൾഫിൽ എന്തെല്ലാം ഭാഷകൾ എൻ്റെ മുതലാളിക്ക് അറിയാമെന്നറിയാമോ? ഇപ്പം പുതിയ തരം ഒരുപാട് ഭാഷകൾ എൻ്റെ മുതലാളി കണ്ടുപിടിച്ചിട്ടുണ്ട്. എഫ്ലി, വാപ്പിളിച്ച്, പ്ലാത്താങ്കര, റഡാസ്, ഡിപ്പുൾനസ്, ജാമ്പയ്ക്കാമുക്കം, പവിടപ്പറ്റം, കുച്ചേരി പല്ലാൻ, അങ്ങനെ ഒരുപാട് വാക്കുകൾ എൻ്റെ മുതലാളിക്ക് അറിയാന്ന്. അതുകൊണ്ട് നീ പേടിക്കണ്ട. ഹലോ ഹലോ സുഗുണ, ഒരു സെക്കൻഡേ, ഒരു കോൾ വരുന്നുണ്ട്. ഹലോ സുരേഷ്. സുരേഷ് അല്ലേ? സതീഷ്. ആ സതീഷ്. ആ ആ ആ അതെ, അടുത്ത ശനിയാഴ്ച നിങ്ങൾ പൈസ കൊണ്ടുവാ, വിസ റെഡിയാക്കി തരാം. ഓക്കെ. ആ സുഗുണ, സുഗുണ 5 ലക്ഷം കൊണ്ട് സുഗുണ ഒരു കാര്യം ചെയ്യും, നമ്മൾ ഓഫീസിലോട്ട് വാ. എന്നിട്ട് അറബിയുടെ കയ്യിൽ നേരിട്ട് പൈസ കൊടുത്താൽ മതി, മുതലാളിയുടെ കയ്യിൽ പൈസ കൊടുക്കണ്ട. Okay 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 okay.
ഈ സുഗുണം വിളിച്ചായിരുന്നു.
അല്ല, സുഗുണ ഇപ്പൊ വിളിച്ച് വെച്ചേ ഉള്ളൂ.
5 ലക്ഷം രൂപ കൊണ്ടുവരുമെന്ന് പറഞ്ഞില്ലയോ?
ആ കൊണ്ടുവരുമെന്ന് പറഞ്ഞു, കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഓ, എനിക്ക് പൈസ ഉണ്ടായത് കൈ അങ്ങ് കുരുകുരുക്കുവാ. അങ്ങ് സുഗുണം വന്നാ മതിയായിരുന്നു.
ആ എന്നാ പറഞ്ഞ. പക്ഷേ സുഗുണം പറഞ്ഞ് ഇവിടെ നമ്മളെ വിശ്വാസമില്ല, മുതലാളിയുടെ തരില്ല, ആരും തരില്ല, നമ്മൾ അറബിയുടെ കയ്യിൽ നേരിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു.
ഏത് അറബിയുടെ കൈ കൊടുക്കുമെന്നാ പറഞ്ഞത്?
ഏതറബി എനിക്കറിയില്ല.
എനിക്കറിയാം, ഞാൻ ഇതുവരെ അറബിയെ കണ്ടിട്ട് പോലുമില്ല. രണ്ടേ രണ്ട് അറബിയെ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഏത്?
ലാലേട്ടനെയും ശ്രീനിവാസൻ ചേട്ടനെയും അക്കരെ അക്കരെ പടത്തിനകത്ത്. അല്ലാതെ ഒരു അറബിയെ ഞാൻ കണ്ടിട്ടില്ല. എടാ, നിന്നോട് വിളിച്ചു പറഞ്ഞപ്പോ നീ അറബിയുടെ കൈ കൊടുക്കണ്ടെന്ന് പറയണം, എൻ്റെ കയ്യിൽ തരണമെന്ന് പറയണമായിരുന്നു.
ഞാൻ പറഞ്ഞു, പക്ഷെ കേൾക്കണ്ടേ?
ഇനിയിപ്പോ ഞാൻ എവിടുന്ന് അറബിയെ കൊണ്ടുവരും? അളിയൻ ഗൾഫിലുണ്ട്, വിളിച്ചു പറഞ്ഞാൽ അറബിയെ പൊതിഞ്ഞ് കെട്ടി തന്നു വിടുവോ? ഓ, അത് താമസമാവും. ഒരു കാര്യം ചെയ്യാം, എൻ്റെ അപ്പൂപ്പന് നല്ല താടിയും വെളുത്ത താടിയൊക്കെ ഉണ്ട്, അപ്പൂപ്പനെ അങ്ങ് അറബിയാക്കിയാലോ? അമ്മച്ചിയുടെ ചുരിദാർ എടുത്തിട്ട് ആ അപ്പൂപ്പനെ അങ്ങ് അറബിയാക്കിയാലോ?
അല്ല, ഈ അപ്പൂപ്പ ഈ അറബി പറയൂ.
അറിഞ്ഞ് തെറി പറയാ അപ്പൂപ്പൻ. അത് കാര്യം ചെയ്, ഇപ്പം
അറബി എവിടെ നിന്ന് തപ്പു ഈസ്
ഇതാരായി നിൽക്കുന്നത്?
അസിസ്റ്റന്റ്
അറബി, അറബി കറക്റ്റ് അറബിയായി നിൽക്കുന്നു.
ആണ് ഞാനാ? എന്റെ മുതലാളി പോ അവിടെ നിന്ന് പോ, ചുമ്മാ എന്റെ അമ്മയാണ് പോ പോ മുതലാളി.
അറബി കാണിക്കുന്ന പോലെ തന്നെ, അറബി കാണിക്കുന്ന പോലെ തന്നെ. ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം, നീ അറബിയുടെ മോനാന്നോടാ?
ആ സത്യം പറ.
എടാ, നീ അറബി കറക്റ്റ് അറബിയാ നീ. പറഞ്ഞേ. ആ അറബി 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 അറബി.
അല്ല, ഇങ്ങനെ നിന്നാലാ?
ഇങ്ങനെ എങ്ങനെ അങ്ങനെ നിന്നാലും എങ്ങനെ നിന്നാലും ഇത് അറബി തന്നെ. അറബി പോലും തോറ്റു, ഇത് അറബിയാ.
അപ്പൊ ഇങ്ങനെ നിന്നാലാ?
അങ്ങനെ നിന്നാ കുതിരാൻ തുരങ്കം വന്ന ഇത്.
എടാ, ഈ അറബിയായിട്ട് തന്നെ നിൽക്കണം.
അല്ല അല്ല, എന്നെ കണ്ട അറബിന്ന് തോന്നു.
നീ ഒരു കാര്യം ചെയ്യണം. അറബിയാന്ന് തോന്നുന്നു, അറബി വരെ മാറി നിൽക്കും നിന്നെ കാണുമ്പോ. എടാ, നീ ഒരു കാര്യം ചെയ്യണം, അറബിയുടെ വേഷം ഇട്ട് ഇവിടെ വന്ന് നിൽക്കണം.
ആ ആ ആ ആ വാങ്ങിക്കാം.
അവൻ വരുമ്പോൾ പൈസ നീ അങ്ങ് വാങ്ങിക്കണം കേട്ടോ. 5 ലക്ഷം രൂപ നീ അങ്ങ് വാങ്ങിക്കണം. ആ ഭാഷയൊക്കെ അറിയാലോ?
പക്ഷെ എനിക്ക് ഭാഷ അറിഞ്ഞൂടാ, ഭാഷ അറിയില്ല.
ഭാഷ അറിയത്തില്ലേ? എടാ, അറബി ഭാഷ എന്ന് പറഞ്ഞാൽ ലോകോത്തര നിലവാരമുള്ള ഒരു ഭാഷയാണ്.
ആ ആ
ഇത് നമുക്ക് പറയാൻ അറിയത്തില്ല. അതിനോട് സാമ്യമുള്ള എന്തെങ്കിലും കശപുഷ നീ പറയുമ്പോൾ ഞാൻ അതിനെ അവന് പറഞ്ഞു കൊടുക്കാം മലയാളത്തിൽ.
മലയാളത്തിൽ.
ആ
അല്ല, ഒന്ന് പറഞ്ഞു തന്നാ കൊള്ളായിരുന്നു.
അങ്ങനെ പറഞ്ഞേ.
അങ്ങനെ
എവിടുന്ന് പഠിച്ചടാ നീ? നീ എവിടെ പോയി പഠിച്ചു? ഏത് കോളേജിൽ നിന്ന് നീ അറബി പഠിച്ചത്? കറക്റ്റ്.
കറക്റ്റാ.
അതുകൊണ്ട് അറബിയായിട്ട് പോയി ഒരുങ്ങിയിട്ട് പോവാ. അവന്റെ നമുക്ക് പൈസ അങ്ങനെ മാറ്റി എടുക്കണം. ദൈവത്തെ ഓർത്ത്. എന്നാ പോട്ടോ പോട്ട് പോട്ട്.
അപ്പൊ പോയിട്ട് വരാം.
ഓ ദൈവമേ, അവനിഞ്ഞ് വന്നായിരുന്നെങ്കിൽ.
സ്വപ്നമൊരു ചാക്ക് തലയിലത് താങ്ങിയൊരു പോക്ക്, ഉടയവനലിഞ്ഞ് വിളി കേട്ട്.
നമസ്കാരം.
നമസ്കാരം. ആരായിരുന്നു?
നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു രമൺ.
ആര്? എന്താ രമണനല്ല, സുഗുണൻ.
രമൺ അത് രമണൻ പറഞ്ഞു വിട്ടിട്ട് വന്ന സുഗുണൻ, പറഞ്ഞു വിട്ട് വന്ന സുഗുണൻ.
രമണൻ പറഞ്ഞു വിട്ട് സുഗുണനാന്ന് കണ്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല അങ്ങോട്ട്.
5 ലക്ഷം രൂപയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇത് സുഗുണൻ തന്നെ, ഇത് സുഗുണൻ തന്നെ, ഇത് സുഗുണൻ.
അത് തന്നെ പറഞ്ഞു.
പിന്നെ 5 ലക്ഷം രൂപ കൊണ്ടുവന്നിട്ടുണ്ടോ?
5 ലക്ഷം രൂപ കൊണ്ടുവന്നിട്ടുണ്ടോന്ന്? അതേ കൊണ്ടുവന്ന് വെച്ചിരിക്കല്ലേ.
എന്താ പരിപാടി കാണിക്കുന്നത്?
കാശ് വേണ്ടേ?
കാശ് വേണം.
ആ,
എടാ, എത്ര നേരം കൊണ്ട് അറബി നിന്നെ നോക്കി ഇവിടെ നിൽക്കുമായിരുന്നെന്നറിയാമോ?
അയ്യോ, അറബി പോയാ?
അറബി പോയിട്ടില്ല, അറബി ലഞ്ച് തിന്നുക.
ഇതൊക്കെ എങ്ങനെ കടിച്ചു പറിച്ച് തിന്നണമെന്നാ ഓർക്കണത്.
എന്ത്
ബെഞ്ച്
നിനക്ക് ഇവിടെ കാണാൻ നിന്നാ പോരാ, നീ ഗൾഫിൽ പോയിട്ട് കാര്യമുണ്ടോ? എടാ, ബെഞ്ചെന്നല്ല പറഞ്ഞേ, അറബി ലഞ്ച് കഴിച്ചോണ്ടിരിക്കുക.
പിന്നെ ഓഹോ,
വരുമ്പോൾ ഈ പൈസ നീ അറബിയുടെ കൈ കൊടുക്കണം. അറബി
അതെ, ഞാനേ ആദ്യമായിട്ടാണ് ഈ അറബിനെ കാണുന്നത്. ഈ അറബി എങ്ങനെ ഇരിക്കും?
നീ എങ്ങനെ ഇരിക്കുന്നത്?
ഞാൻ ഇങ്ങനെ ഇരിക്കും.
അങ്ങനെ തന്നെ അറബി ഇരിക്കുന്നത്, അല്ല ഉച്ച കുത്തിയല്ല അറബി ഇരിക്കുന്നത്. എടാ, നീ ആ ഗൾഫിൽ ചെന്ന് വരുമ്പോ എന്തുമാത്രം അറബികളെ കാണാമെന്നറിയാമോ?
ഇഷ്ടം പോലെ ഉണ്ടാ.
ഇഷ്ടം പോലെ കാണാം. അറബി എന്ന് പറഞ്ഞാൽ നേരിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമാ.
എങ്ങനെ
വെള്ള പേപ്പർ കുമ്പിൾ കുത്തി കമത്തി വെച്ചേക്കുന്ന പോലെ ഇരിക്കും അറബിയെ കാണാൻ. അതുപോലുള്ള അറബിയാ. നിനക്ക് അറബിയുടെ ഇടയിൽ കിടന്ന് ഇങ്ങനെ നിരങ്ങ അവിടെ പോയി കിടന്നിട്ട്.
ആണല്ലേ? എനിക്ക് എന്തായാലും എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരണം.
ഞാൻ പിന്നെ എന്തോ ഇരിക്കുക, ഞാൻ രക്ഷപ്പെടുത്തി തന്നിരിക്കും.
തന്നിരിക്കാം. അപ്പൊ ഞാൻ പൈസ ആയിട്ടാണ് വന്നിരിക്കണത്.
പൈസ നമുക്ക് കൊടുക്കാം, അറബി വരുമ്പോൾ കൊടുക്കാം. അറബി വരുമ്പോ അറബി പറയാതറിയാവോ?
അയ്യോ, അത് പ്രശ്നമല്ലോ. എങ്ങനെ പറയും ഞാൻ അറബി?
നീ പറയണ്ട.
ആ,
അറബി അറബി പറയും, ഞാൻ നിന്നോട് പറയും.
എങ്ങനെ?
അറബി അറബി പറയും, ഞാൻ നിന്നോട് പറയും.
മനസ്സിലായില്ല.
എടാ, അറബി അറബി പറയും, ഞാൻ നിന്നോട് പറയും.
അത് തന്നെയല്ലേ നേരത്തെ 2 പ്രാവശ്യം റിപ്പീറ്റ് അടിച്ചത്.
അതല്ലെന്ന്, അറബി എന്ന് പറഞ്ഞ ആള് അറബിയിൽ പറയുമ്പോൾ ഞാൻ നിന്നോട് തർജിമ ചെയ്തു തരും.
പിന്നെ ആള് എന്നാ അങ്ങനെ പറയണ്ടേ?
ആ, അങ്ങനെ.
ഇങ്ങനെയൊക്കെ കിടന്ന് ഒളിക്കേണ്ട കാര്യമുണ്ടാ?
അപ്പൊ അറബി വരുമ്പോ പൈസ നീ കൊടുക്കണം.
ആ,
അറബിക്ക് വരാം. ഓ എടാ, നമസ്കാരം പറ, നമസ്കാരം പറ.
നമസ്കാരം എങ്ങനെ പറയണത്?
ഇങ്ങനെ അങ്ങ് വെച്ചാ മതി, എല്ലായിടത്തും ഇതുപോലെ തന്നെ നമസ്കാരം.
ആ,
നീ അങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് പുള്ളിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട
എന്തോ
എന്താ ഇപ്പൊ പറഞ്ഞ? എന്താ പറഞ്ഞ?
പുള്ളി പറഞ്ഞത് നിന്നെ അവിടെ കൊണ്ടുവന്ന് പുള്ളിയുടെ വലം കൈയാക്കുമെന്ന്.
വലം കൈ എന്ന് പറഞ്ഞ
എന്റെ ഈ ഭാഗമാ വലം കൈ, ഈ ഭാഗം അല്ല, ഇതാ വലം കൈ.
ഇവിടെ ഇതാണ് പറഞ്ഞത്. ആ
പുള്ളിയുടെ വലം കൈയായിട്ട് നിന്നെ അവിടെ നിർത്തുന്നു പറഞ്ഞു. ഈ പുള്ളി പറയുന്നതേ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് സർവ്വവിധ എല്ലാ സൗകര്യങ്ങളും പുള്ളി ഉണ്ടാക്കി തരുമെന്നാ പറഞ്ഞത്.
ആ ഇവിടെ ചെന്ന് ഇറങ്ങിയിട്ട് വേണം എനിക്കൊന്ന് തകർക്കാനായിട്ടൊന്ന്.
നീ തകർത്തോ, നീ ഇഷ്ടത്തിന് നിനക്ക് തകർക്കാം.
അതല്ലേ ഈ അറബി എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാനായിട്ട്.
നിനക്ക് അവിടെ AC room വേണോ?
AC room വേണം.
AC room വേണം നമ്മൾ പറയുന്നത്. ആ സംഭവം AC room തരും.
എന്താ പറഞ്ഞ? ആ
അഥവാ നീ വീട്ടിൽ വിളിക്കുമ്പോഴേ AC room അല്ലെന്ന് പറഞ്ഞിട്ട് വീട്ടുകാർ വിശ്വസിച്ചില്ലെങ്കിൽ നീ വീഡിയോ കോൾ ചെയ്തിട്ട് നിന്റെ ദേഹത്ത് ഐസ് ഇങ്ങനെ പറിച്ചെടുത്ത് കാണിക്കണം അവരെ. അത്ര AC റൂമിനകത്ത് നിന്നെ കൊണ്ട് കിടത്ത് ഫ്രീസറിനകത്ത്.
അതിന് ഞാനവിടെ മീൻ കച്ചവടത്തിനാണോ പോകുന്നത്?
എടാ, അതുപോലെ പുള്ളിക്ക് വലിയ വീടുണ്ടെന്ന്, AC വീടിനകത്ത്.
ആ
നിർത്തിയിട്ട് ഈ പൈസ അങ്ങനെ വാങ്ങിക്കാനുള്ള പരിപാടി നോക്കാൻ, ഈ പൈസ അങ്ങനെ വാങ്ങിക്കാനുള്ള പരിപാടി നോക്കാൻ.
ഈ വേഷം ഇട്ടിട്ട് കുറച്ചെങ്കിലും ഞാൻ വിലസിൻ്റെ
അപ്പൊ എന്തെങ്കിലും പറഞ്ഞു പിടുത്തീര്.
പിന്നെ പിന്നെ
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ? എന്താ?
നിനക്കെന്തെങ്കിലും മനസ്സിലായി എന്താ പറഞ്ഞ? എടാ, പുള്ളി പറയുന്നതേ അവിടെ ചെന്ന് കഴിയുമ്പോ അടങ്ങി ഒതുങ്ങിയൊക്കെ അവിടെ നിൽക്കണമെന്നാ പുള്ളി പറഞ്ഞത്.
ആ അങ്ങനെ നിൽക്കുള്ളല്ലേ, അറിയാലോ.
അല്ല, പൈസ ഞാൻ പൈസ വാങ്ങിക്കാനാ.
പൈസ വാങ്ങിക്കാം, പൈസ വാങ്ങിക്കണം.
ഇവിടെ പൈസ വാങ്ങിച്ചിട്ട് പന്ന പറട്ട പട്ടിയെ പറഞ്ഞു വിട്.
അതെ. അപ്പൊ അല്ല, നീ പൈസ വാങ്ങിച്ചിട്ടെ നിന്നെ അങ്ങോട്ടേക്ക് ഗൾഫിലോട്ട് പറഞ്ഞു വിടാനെന്ന്.
എന്താ പറഞ്ഞ? ആ
പൈസ
പട്ടിയെ പറഞ്ഞു വിടും അങ്ങോട്ട്.
ആ പൈസ കൊടു, പൈസ കൊടു, പൈസ കൊടു.
പൈസ കൊടുക്കല്ലേ? എങ്ങനെ
കിഴക്കോട്ട് തിരിഞ്ഞത്,
കിഴക്കോട്ടെന്ന് പറയും?
കിഴക്കോട്ട് തിരിഞ്ഞത്. നീ പൈസ കൊടുക്കാൻ വന്നോ അത്? അന്നെങ്കിൽ പൈസ കൊടുക്ക, അത് കൊടുക്കാതെ പൈസ കൊടുക്ക. ഇത് പൈസ
ജീവിതമാർഗമാണ്, രക്ഷപ്പെടുത്തണം
രക്ഷപ്പെടുത്തിട്ട്.
എന്ന് പറഞ്ഞ
അന്തള പുത്തള തവളാച്ചി ചുട്ടുക്ക് പഠിക്കുന്ന ചൂടാച്ചി പറയും വന്ന് വിളക്കൂതി ബ്ലാം ബ്ലീം ബ്ലൂ. അറബിയിലെ പ്രാർത്ഥനയത്, നീ രക്ഷപ്പെടട്ടെ എന്ന്.
അറബിയിലെ പ്രാർത്ഥന. അതാ
പൈസ കൊണ്ട് മുങ്ങിന്ന്, അല്ല പൈസ കൊണ്ട് പൊങ്ങിന്ന് പുള്ളി പറന്നു പോയെന്ന് പറഞ്ഞ.
ആ
ഓ എന്റെ ദൈവമേ, കണ്ടോ എന്തോ മാന്യന്റെ അറബി എന്ന് പറഞ്ഞാൽ നീ അവിടെ ചെന്ന് കഴിയുമ്പോ എന്തു ആവുന്നറിയാവോ?
എന്ത് മാന്യനാണല്ലേ.
ഇനിയിപ്പോ ഇനി അടുത്ത പത്തിന് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇത്രയും പൈസ കൊടുത്ത സ്ഥിതിക്ക് എമിഗ്രേഷൻ പാസ്സാകണം.
ആ 8ാം ക്ലാസ് പാസ്സായതിനെ കൃത്യമായിട്ടാ. അതുമല്ല, നീ മിമിക്രിയൊക്കെ പാസ്സാകണമെന്ന് പറഞ്ഞ മിമിക്രിയേഷൻ
എന്താ പാസ്സാകണമെന്ന് പറഞ്ഞേ? എമിഗ്രേഷൻ എന്ന് പറഞ്ഞു, എമിഗ്രേഷൻ പാസ്സാകണമെന്ന്.
എന്ന് പറഞ്ഞ മനസ്സിലായില്ല.
ഇടയ്ക്ക് എയർപോർട്ടിലന്ന് നിന്റെ പാസ്പോർട്ടെല്ലാം കൊണ്ട് കൊടുത്ത് നീ ആന്നോ പാസ്പോർട്ടിനകത്ത്, പാസ്പോർട്ടിന് പുറത്ത് നീ ആന്നോ എന്നൊക്കെ നോക്കുന്നൊരു സംഭവമാണ്.
ഓ ഓ ഓ ഓ
അത് പാസ്സായിട്ട് നീ എയർപോർട്ടിനകത്ത് അങ്ങോട്ട് പോകുമ്പോൾ തിളങ്ങുന്ന ഗ്ലാസ്സൊക്കെ ഉണ്ട്, അത് നോക്കി അവിടെ നിൽക്കരുത്.
ആ അപ്പൊ അവിടെ ഇങ്ങനെ നിരങ്ങിപ്പോണൊരു ഏണിയില്ലേ?
അവിടെ നേരെ മേളിൽ കയറി ചെല്ലണം. എന്താ
ഇങ്ങനെ നിരങ്ങിപ്പോണൊരു ഏണിയില്ലേ?
നിനക്ക് ഇവിടെ കാണാൻ നിന്നാ മതിയോ? നിനക്ക് ഇവിടെ കാണാൻ നിന്നാ പോരാ, നീ കയറി പോണ നിരങ്ങി പോകുന്ന ഏണി എന്നല്ലേ പറയണ്ടേ?
പിന്നെ
ആക്സിലേറ്റർ അതേ കയറി മേളോ, ആക്സിലേറ്റർ എക്സിലേറ്റർ ഇങ്ങനെ മേളോട് പോകുന്നത്, അതേ കയറി അങ്ങോട്ട് ഇങ്ങനെ പോകാൻ നല്ല രസമാ.
ആക്സിലേറ്ററാ? ആ നല്ല രസം. ഞാൻ എനിക്ക് മേളിൽ പോണം, താഴത്തേക്ക് വരണം.
അയ്യോ, നീ ഗൾഫിൽ ചെന്ന് കഴിഞ്ഞാൽ എത്ര അടുത്ത് വലിഞ്ഞു കയറൂടാ ഇതുപോലെ സംഭവം. അങ്ങനെ ഇമിഗ്രേഷൻ പാസ്സായിട്ട് നീ നേരെ ഡ്യൂട്ടി ഫ്രീക്കകത്ത് കയറിയിരിക്കും.
ഡ്യൂട്ടി ഫ്രീയാ?
അയ്യാ, ഡ്യൂട്ടി ഫ്രീക്കകത്ത് കയറിയിരിക്കും.
അതെന്താ?
അന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് വിശ്രമിക്കാനുള്ള സ്ഥലം.
ഓ
അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഫ്ലൈറ്റിന്റെ സമയമാകുമ്പോഴേ കുറേ പെണ്ണുങ്ങൾ വന്ന് നിന്നെ പൊക്കി എടുത്തിട്ട് അങ്ങോട്ട് പോയി ഫ്ലൈറ്റിനകത്ത് കയറ്റിയൊക്കെ ഇരുത്തും.
ആ
പിന്നെ നിന്റെ യാത്ര അങ്ങോട്ട് തുടരുവാ അങ്ങ്.
കൂടെ ഉണ്ടാവും അവര്.
ആര്
ഇപ്പൊ പറഞ്ഞില്ല പെണ്ണുങ്ങൾ
നിന്റെ കൂടെ വരാൻ നിന്റെ കുഞ്ഞമ്മയൊന്നും അല്ലല്ലോ. അവർ ആ എയർപോർട്ടിനകത്ത് ആ ഫ്ലൈറ്റിനകത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ, ജോലി ചെയ്യുന്ന ആൾക്കാരാ.
ജോലി ചെയ്യണവരാണാ?
അങ്ങനെ ഫ്ലൈറ്റ് പൊങ്ങുമ്പോൾ ബെൽറ്റ് ഇടണം.
എന്നെ വേറെ പ്ലേറ്റ് പൊങ്ങുമ്പോ ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് എങ്ങനെ പൊങ്ങിപ്പോവും?
എന്റെ ഫ്ലൈറ്റിന് ബെൽറ്റ് ഇട്ട് താഴെ നിർത്തുന്ന കാര്യമല്ല പറഞ്ഞേ.
ആ
ഫ്ലൈറ്റ് മേലോട്ട് പൊങ്ങുമ്പോൾ നമ്മുടെ ദേഹത്ത് ബെൽറ്റ് ഇടണമെന്ന്, അല്ലെങ്കിൽ ഇവിടുന്ന് ഉരുണ്ട് കയറി ഇനി വരും.
എന്തിനാണ് ബെൽറ്റ് ഇടുന്നത്?
അതുകൊണ്ടാണ് ഞാൻ ഫ്ലൈറ്റ് കയറാത്തെ.
പ്ലേറ്റ് കയറിയിട്ടില്ലേ?
ആ കയറുമായിരുന്നു. ഞാൻ സ്വന്തമായിട്ട് ഫ്ലൈറ്റിലാണ് പോയിക്കൊണ്ടിരുന്നത്.
അതെ, അപ്പൊ എനിക്കൊരു പ്ലേറ്റ് മേടിക്കണം അവിടെ പോയിട്ട്.
വാങ്ങിക്കാൻ പറ്റുമല്ലോ.
വേണോ?
പിന്നെ നിന്റെ ഒരു മാസം ശമ്പളം കിട്ടിയിരിക്കുമ്പോൾ നിനക്കൊരു ഫ്ലൈറ്റ് വാങ്ങിക്കാം.
എങ്ങനെ?
അത് മുറിക്കകത്തിട്ട് ഉരച്ച് നീക്കിക്കൊണ്ടിരിക്കണം. അതാ അങ്ങനെ ഫ്ലൈറ്റ് എപ്പോ ഉള്ള ഫ്ലൈറ്റ് വാങ്ങിക്കാന്ന് പറഞ്ഞ.
പിന്നെ ഞാൻ സാധാരണ ഒരാളല്ല.
ആ അതിനെ
ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോ ഇങ്ങോട്ട് വരവ് വരും.
ആ
വരുമ്പോ സാറിന് എന്തൊക്കെ കൊണ്ടുവരണമെന്നറിയാ?
എന്താ കൊടുത്തരുത്?
ടൈഗർ ബാം, കോടാലി തൈലം.
ആ നീ എന്നാ പോയിട്ട് വരുന്നത്?
2 വർഷം കഴിഞ്ഞ്
ഈ 2 വർഷം ഞാൻ പനി പിടിച്ചു വിട്ടിരിക്കണം നിന്റെ തൈറോയ്ഡ് തേക്കാൻ വേണ്ടി. നീ എനിക്കൊന്നും കൊണ്ട് തരണം. നീ എങ്ങനെയും ഇവിടുന്ന് പോയി കിട്ടിയാ മതി. ഇവിടെ
വേറെ ഉണ്ട് ഇങ്ങനെ ഒരാഴ്ച തെളിയേണ്ട കുറച്ചുണ്ട്. അത് മുഖ്യ സാധനമാണ്, അത് വേണേ കൊണ്ടുവന്നരാം.
ഒരാഴ്ച തെളിയുന്ന തോർച്ചോ അത് നിന്റെ അലമാരിക്കകത്ത് കയറ്റി കൊണ്ടുവച്ചാൽ അത് എനിക്ക് തരട്ടെ അറിയോ?
ടോർച്ച്. അല്ല, അപ്പൊ ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ എന്നെ എങ്ങനെ തിരിച്ചറിയും എന്നുള്ളൊരു
അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോ അവർ പ്ലക്കാർഡ് പിടിച്ചോണ്ട് നിൽക്കുമെന്ന്.
എന്തിനാ പാലക്കാട്?
എന്താ പാലക്കാടല്ല പട്ടാമ്പി.
ഇപ്പൊ പറഞ്ഞ് പാലക്കാട് പോണെന്ന്
എടാ പ്ലക്കാർഡ് നിന്റെ പേര് സുഗുണൻ ഇംഗ്ലീഷ് എഴുതി അവരിങ്ങനെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക. അപ്പൊ നീ അവരെ നമ്മളോട്ട് ചെന്നാ മതി.
ഒളിഞ്ഞ് സുഗുണെന്ന് ഇംഗ്ലീഷ് ഞാൻ എങ്ങനെ വായിക്കും?
അതെന്താ നിനക്കപ്പൊ സുഗുണൻ എഴുതാനും വായിക്കാനും അറിയത്തില്ലയോ?
യെസ് ഇത് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുമല്ലോ.
ആ
ഇവിടുന്ന് ഇത്രയും വരുമ്പോ തന്നെ ഇവിടെ കയറി പിടിക്കും. പിന്നെ ഞാൻ എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്യാം, നിന്റെ കക്ഷത്തിലൊരു സർജറി ചെയ്യാൻ നിനക്ക് എസ് എഴുതാൻ വേണ്ടി. ചേട്ടാ വിദ്യാഭ്യാസം ഇല്ലാതെ അങ്ങോട്ട് പോകുന്നത്. അപ്പോഴേ പോകാനുള്ള സെറ്റപ്പൊക്കെ റെഡിയായി വരുമെന്നെ കൊണ്ട് എൻ്റെ അസിസ്റ്റന്റ് ഉണ്ട്, ആ പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ട് നിന്നെ കയറ്റി അങ്ങോട്ടങ്ങ് വിടും.
ആ ഞാൻ ഈ പെട്ടി സാധനങ്ങളൊക്കെ അവിടെ വെച്ചിരിക്കുകയാണ്.
ആ എല്ലാ സെറ്റപ്പ് അവൻ ചെയ്ത് വിടും.
ആ
അസിസ്റ്റന്റിന് വരാം.
അപ്പുറം വരെ ചായ കുടിക്കാൻ. അല്ല, ഇതായത് മനസ്സിലായി.
ഇതാണ് സുഗുണൻ എന്ന് പറഞ്ഞു.
ആ സുഗുണ എന്നെ വിളിച്ചിരുന്നു.
മുമ്പേ അറബി വന്നു, 5 ലക്ഷം രൂപ സുഗുണനെ നമ്മൾ അറബിയുടെ കയ്യിലോട്ട് കൊടുത്തു.
ആ
എന്നിട്ട് അറബി അങ്ങ് പോയി.
ആ
എന്നെ
അപ്പം സുഗുണനെ കയറ്റി എങ്ങനെ രക്ഷപ്പെടുത്തി പറഞ്ഞു. നീ പുള്ളി അറിയോ?
ഇല്ല ഇല്ല.
പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു 4-5 വർഷത്തിന് മുമ്പ് ഇവിടെ വന്നു. മുഴു പട്ടിണി എന്ന് പറഞ്ഞാൽ ഇവരുടെ വീട്ടിൽ ഇതുപോലെ പട്ടിണിയുള്ളൊരു വീട്.
ഓ
ഇവരുടെ വീട്ടിൽ നിന്നായിരുന്നു പട്ടിണി പാഴ്സൽ പോയിക്കൊണ്ടിരുന്നത്.
അതെ.
ആ അത്ര പട്ടിണിയായിരുന്നു. എന്നോട് പറഞ്ഞു, സാറേ എന്നെ ഗൾഫിലോട്ട് കയറ്റി വിടണമെന്ന് പറഞ്ഞു. ഞാൻ ഈ പുള്ളിക്കാരനെ ഗൾഫിൽ കയറ്റി വിട്ട് അവിടെ ചെന്ന് 5 കൊല്ലം കൊണ്ട് കാശുണ്ടാക്കി വീട് നിറച്ച് കാശാ. ഇവരുടെ വീട് തുറക്കാൻ പറ്റത്തില്ല, കാണിക്ക വഞ്ചി പൊട്ടിച്ച പോലെ പൈസ ഇങ്ങോട്ട് ചാടും.
അതെ.
അങ്ങനെ പെരയ്ക്കാ തിരിക്കാൻ പറ്റാത്ത കൊണ്ട് പുള്ളി ഇവിടെ വന്ന് വട്ടം കറങ്ങിയൊക്കെ നിൽക്കുന്ന സംഭവമാണ് ഇതൊക്കെ.
അപ്പൊ 10 ലക്ഷം രൂപയെങ്കിലും കൊടുത്തു കാണുമല്ലോ. ഞാൻ 5 കീച്ചിട്ടുള്ളൂ.
എങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ? മാഷെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. 4 കൊല്ലത്തിന് മുമ്പ് ഇയാൾ എന്നെ ഗൾഫിൽ കൊണ്ടാന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അന്ന് 5 ലക്ഷം രൂപ മേടിച്ച് വാങ്ങിച്ച് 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 എന്നിട്ട് ഞാൻ 5 ലക്ഷം രൂപ മറിച്ച് കൊടുത്ത് ഇയാൾ എന്നെ ഗൾഫിൽ കൊണ്ടുപോയൂല, എന്നെ പറ്റിക്കുകയും ചെയ്ത്.
മാച്ചു, മാച്ചു, മാച്ചു.
ഇപ്പൊ ഞാൻ അയാളുടെ ഇവിടുത്തെ സ്റ്റാഫ്.
ആണോ?
ആ, അങ്ങനൊക്കെയാ.
എന്നാലും നിങ്ങൾ രക്ഷപ്പെട്ടില്ലേ?
എന്നാലും നിങ്ങൾ രക്ഷപ്പെട്ട്
ഇവിടുത്തെ സ്റ്റാഫായില്ലേ? ജോലി കിട്ടിയല്ല.
ജോലി കിട്ടി. മാഷെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ നാട്ടിൽ എത്രയോ പാവങ്ങളുണ്ട്. ഈ പാവങ്ങൾക്ക് ഗൾഫിൽ ജോലി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഗൾഫിലും കൊണ്ടുപോകില്ല, ഇയാൾ പറ്റിക്കുകയും ചെയ്യും അല്ലേ? നോക്കിക്കോ, ദൈവം ശപിക്കും.
എന്നെയൊന്നും ദൈവം ശപിക്കത്തില്ല.
എന്താ?
ആ, എന്നെ ശപിക്കത്തില്ല. ഞാൻ ആരെയും പറ്റിച്ചിട്ടുമില്ല.
ഏതാ പിന്നെ പറ്റിച്ചെന്ന് പറഞ്ഞ?
ഞാൻ പറ്റിക്കുന്ന ആളുമല്ല. അങ്ങനെ തിളങ്ങുന്ന ഉടുപ്പിട്ടേക്കുന്നുണ്ട്, ഞാൻ പറ്റിക്കത്തില്ല.
പിന്നെ പറ്റിച്ചെന്ന് പറഞ്ഞ, അല്ല പിന്നെ പറ്റിച്ചെന്ന് പറഞ്ഞത് എങ്ങനാ?
ഇവരെ ആ ദൈവം ശപിക്കുന്നത്. 5 ലക്ഷം രൂപ നീ കൊണ്ട് കൊടുത്തത് ഇവന്റെ കയ്യിലാ.
ഒന്ന് ഞാൻ 5 ലക്ഷം രൂപ കൊടുത്ത അറബിയുടെ അടുത്താണ്.
അതെന്ത്?
അറബി എന്നെ കൊണ്ടുപോക്കളാന്നാ പറഞ്ഞിരിക്കണത്.
അറബിയുടെ കയ്യിലാ, ഇവന്റെ കയ്യിലാ നീ 5 ലക്ഷം രൂപ കൊടുത്തത്.
ഇല്ല, അറബിയുടെ കയ്യിലാണ് ഞാൻ കൊടുത്തിരിക്കണത്.
എടാ, അറബിയായിട്ട് വന്നിട്ട് ഇവന്റെ കയ്യിലാണ് നീ കൊടുത്ത പൈസ, അല്ല എന്റെ കയ്യിലല്ല തന്നത്.
എന്റെ അടുത്ത് വേഷം കെട്ടെടുത്തിട്ടുണ്ടെങ്കിൽ വരരുത് കേട്ടോ. ഞാൻ എന്താ?
സുഗുണ, ഒരു കാര്യം പറയട്ടെ, ഇവൻ നിന്ന പോലെ 5 കൊല്ലം എൻ്റെ കൂടെ നിൽക്കാമോ? അപ്പൊ ഇവൻ എന്നെ പറ്റിച്ചോടെ നിനക്ക് എന്നെ പറ്റിക്കാം പോരാ?
എന്തിന്?